നമ്മുടെ ഇന്നത്തെ ലഞ്ച് പ്രിപ്പറേഷനുള്ള കറി ഉണ്ടാക്കാം. അപ്പം നമ്മളൊരു കുഞ്ഞ് ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ചെറിയ ഉള്ളി കുനുകുനാന്നരിഞ്ഞത് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂണ് മുളക് പൊടിയും, ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടിയും, പിന്നെ ഒരു സ്പൂണ് കല്ലുപ്പും എല്ലാം കൂടി ഇട്ടു. കൂടി ഇട്ട് മാങ്ങ മാങ്ങ ഇട്ടിട്ടാണ് കേട്ടോ വെക്കണത്. മാങ്ങ ഇട്ടു. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായി ഒന്ന് തിരുമ്പാം. ചെമ്മീൻ നമ്മൾ ഇട്ടിട്ടില്ല. ഇതെല്ലാം കൂടി ചെമ്മീനിട്ട് തിരുമ്പി കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഇതെല്ലാം കൂടി ഒന്ന് തിരുമ്പി നന്നായി തിരുമ്പിയതിൻ്റെ നല്ലൊരു സ്മെല്ല് വരില്ല. വെളിച്ചെണ്ണയും മുളകും ഉപ്പും എല്ലാം കൂടി തിരുമ്പുമ്പോൾ. ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം. തീ കത്തിക്കാം. ഗ്യാസ് ഓൺ ചെയ്തു. ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കാം. തിളയ്ക്കണ കാത്ത് നിൽക്കൊന്നും വേണ്ട. നമുക്കിതേ കുറച്ച് ചെമ്മീനുണ്ട്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി തിളച്ച് വരട്ടെ. നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് വറ്റി വരണം. നമുക്ക് നല്ല പാൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇതിൽ ചേർക്കണം. ഉള്ളി മൂപ്പിച്ചൊഴിക്കണം, അത്രയേ ഉള്ളൂ പണി. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. ഒന്നും കൂടി ഒന്ന് മാങ്ങയൊക്കെ ഒന്ന് വേവണുള്ളൂ. മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ മീൻ കറിയൊക്കെ ഒരുവിധം നന്നായി പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് തിളച്ച് വന്നോട്ടെ. നമുക്ക് ഉള്ളി മൂപ്പിച്ചൊഴിക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ ഓഫ് ചെയ്യാൻ പോവാണ്. തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. നമുക്ക് ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്, ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. നന്നായി മൂത്ത് വന്നോട്ടെ. കറി ഓഫ് ചെയ്തിട്ട് ഇതിന് തിളക്കുന്നുണ്ട് മൺചട്ടിയായ കാരണം.
അപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ട് നമുക്കൊരു നുള്ള് ഒരു നുള്ള് മാത്രമേ ചേർക്കണുള്ളൂ. ഉലുവ വറുത്ത് പൊടിച്ചതാട്ടോ, അതൊന്ന് ചേർത്ത് കൊടുത്തു. ഇനി ഈ സമയത്ത് വേണമെങ്കിൽ മുളക് പോരെങ്കിൽ നമുക്ക് കളറ് കുറച്ചുകൂടി ഭംഗി വേണമെങ്കിൽ ഒക്കെ ഇടാം. പക്ഷെ നമ്മൾ ചേർത്തിട്ടില്ല. കറിയിൽ അത്യാവശ്യം എരിവുണ്ട്, അത്ര മതി. അപ്പം അതുകൊണ്ട് നമ്മൾ ചേർത്തിട്ടില്ല. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സെയിം ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞെടുത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനാണ്. കടച്ചക്ക ഒരു ഇത്തിരി മൂപ്പ് കുറഞ്ഞ കടച്ചക്കയാണ്, വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം കടച്ചക്കയും ചെമ്മീനും കൂടി വറുത്തരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കടച്ചക്കയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കടച്ചക്കയാണത്. പക്ഷേ ഇത് മൂത്തിട്ടുണ്ടായിരുന്നില്ല, ഇത്തിരി മൂപ്പ് കുറവുള്ളതായിരുന്നു. ഒരു സ്പൂണ് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി റെഡിയായി. നമ്മുടെ ഉച്ചക്കലത്തുള്ള കറികൾ റെഡിയായി. നമുക്കൊന്ന് ചെറുതായിട്ടൊന്നൊരു ഒരു ലഞ്ച് ഒരാൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലേക്കുള്ള അവർക്കുള്ള ചോറൊന്നാക്കണം, അതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ അച്ചാറൊക്കെ ഉണ്ടല്ലോ, നാരങ്ങ അച്ചാറുണ്ട്, മാങ്ങ അച്ചാറുണ്ട്. അച്ചാർക്ക് വേണമെങ്കിൽ എടുക്കാം. രണ്ട് പപ്പടം കൂടി വറുത്ത് കഴിഞ്ഞാൽ സെറ്റായി. കടച്ചക്ക ഇട്ട് കൊടുക്കും. അങ്ങനെ ചെറുതാ ചെറിയൊരു കടച്ചക്ക ഉപ്പേരി. ഈ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റണം, അപ്പോൾ നമുക്ക് ഉപ്പേരി റെഡി. അതൊന്ന് വറ്റി വരട്ടെ. അങ്ങനെ ഉപ്പേരി റെഡി. ഇനി പപ്പടം കൂടി വറുത്താൽ പരിപാടി കഴിഞ്ഞു. ഓഫ് ചെയ്തു.